മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സിപിഎം പാല ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാല കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൽ ശുചീകരണ പ്രവർത്തനം നടത്തി. മാർച്ച് 25 മുതൽ 31 വരെ ഒരാഴ്ച നീളുന്ന ശുചീകരണ പ്രവർത്തനങ്ങളാണ് പാർട്ടി നേതൃത്വത്തിൽ നടപ്പാക്കുന്നത്. സംസ്ഥാന വ്യാപക ശുചീകരണ പരിപാടികളുടെ ഭാഗമായാണ് പാല ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ ശുചീകരണം നടത്തിയത്. പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഏരിയ തലത്തിലും വാർഡ് തലത്തിലും ശുചീകരണ പരിപാടി സംഘടിപ്പിച്ചു വരികയാണെന്ന് ഏരിയ സെക്രട്ടറി വി.എം. ജോസഫ് പറഞ്ഞു.
ഞങ്ങൾ ശുചീകരണ പ്രവർത്തനം നടത്തുകയാണ്. 25 മുതൽ 31 വരെ സംസ്ഥാന വ്യാപകമായിട്ട് അതിന്റെ ശുചീകരണ പ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായി പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് നമ്മുടെ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ് ഇന്ന് ക്ലീൻ ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ലോക്കൽ കമ്മിറ്റികൾ, എല്ലാ ലോക്കൽ കമ്മിറ്റികളും കേരളത്തിലെ പിന്നെ ഒരു കേന്ദ്രം തിരഞ്ഞെടുത്ത് അവിടെ ക്ലീൻ ചെയ്യുന്നു. അതുപോലെ തന്നെ വാർഡ് അടിസ്ഥാനത്തിൽ എല്ലാ വാർഡിലും ക്ലീനിങ്. അപ്പോൾ പിന്നെ 25-ാം തീയതി മുതൽ 31 വരെയുള്ള തീയതികളിലാണ് പിന്നെ ഈ ക്ലീനിങ് പരിപാടി പാർട്ടി നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ പാലായിൽ ഇങ്ങനെ ക്ലീനിങ് നമ്മൾ നടത്തുന്നതിന്. ഒരുപാട് വേസ്റ്റ് ഇവിടെ ഉണ്ട്. കടക്കാരുടെ വേസ്റ്റുകളാണ് കൂടുതൽ ഇവിടെ കിടക്കുന്നത്. അത് കടക്കാർ പിന്നെ അവനവന്റെ വേസ്റ്റിന്റെ ഉത്തരവാദിത്വം അവരവർക്കുള്ളതാണ്. തന്റെ വേസ്റ്റുകൾ താൻ തന്നെ കൈകാര്യം ചെയ്യും. അതേസമയം ഇവിടെ പിന്നെ കടക്കാർ ഉണ്ടാക്കുന്ന വേസ്റ്റുകൾ ഇതെല്ലാം മുനിസിപ്പാലിറ്റിയുടെ പിന്നെ ഈ വേസ്റ്റ് ഇതിന്റെ സ്റ്റാൻഡിന്റെ പുറകിലേക്ക് കൊണ്ടിട്ട് പിന്നെ അവർ രക്ഷപ്പെടുന്ന സ്ഥിതിയാണ്. അതുകൊണ്ട് കടക്കാർക്ക് മുനിസിപ്പാലിറ്റി പിന്നെ ശക്തമായ പിന്നെ നിർദ്ദേശം കൊടുത്ത് ഈ മാലിന്യം അവർ തന്നെ കൊണ്ടുപോകണം, അവരുടെ വേസ്റ്റ് അവർ തന്നെ കൊണ്ടുപോകണം. അതിനുള്ള നിർദ്ദേശം. പിന്നെ ബസ് സ്റ്റാൻഡിൽ തന്നെ ഇതുപോലെ ഗ്രീസും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അത്തരത്തിലും ഇവിടെ മാലിന്യം ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. അതും അവരൊക്കെ ജോലി ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അവർ പിന്നെ അവർ ഉണ്ടാക്കുന്ന മാലിന്യം, അവരുടേതായ വേസ്റ്റുകൾ അവർ വീട്ടിൽ കൊണ്ടുപോകുന്നുള്ള ഏർപ്പാട് ഉണ്ടായാൽ ഈ സ്റ്റാൻഡും ഈ പരിസരവും പാലായെല്ലാം വളരെ വൃത്തിയായി കിടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും.
നേതാക്കളായ ലാലിസൻ ജോർജ്, വി.ആർ. രാജേഷ്, കെ.എസ്. രാജു, കെ അജി, കൗൺസിലർ ജോസിൻ വിനോദ് തുടങ്ങിയവർ ശുചീകരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി.